റോജായ, ടോള് പാടില്ല എന്നാണ് CPM-ന്റെ ദേശീയ നയം. ആ CPM ഭരിക്കുന്ന ഏക സംസ്ഥാനമായ കേരളത്തിൽ ടോൾ പിരിക്കാൻ ഒരുങ്ങുകയാണ് KIIFBയുടെ പേരിൽ. ഇതെന്ത് നയവ്യത്യാസമാണ്?
CPM എല്ലാ കാലത്തും ദേശീയ തലത്തിലും സംസ്ഥാന തലങ്ങളിലെല്ലാം തന്നെ ടോളിനെതിരായിട്ടൊരു നിലപാടാണ് സ്വീകരിച്ചത്. ഇപ്പോൾ പോലും തമിഴ്നാട്ടിൽ സമരം നടക്കുകയാണ്, ആന്ധ്രയിലും സമരം നടക്കുകയാണ്. അതായത് ആന്ധ്രയിൽ 5% ടോൾ നിരക്ക് കൂട്ടിയതിനെതിരായി, തമിഴ്നാട്ടിൽ 7% കൂട്ടിയതിനെതിരായിട്ടുമാണ് പ്രാദേശിക തലത്തിൽ CPM സമരം നടത്തിക്കൊണ്ടിരിക്കുക. അപ്പോഴാണ് CPM ഭരിക്കുന്ന ഈ സംസ്ഥാനത്ത് ടോള് പിരിക്കാനായിട്ടുള്ള നീക്കം നടക്കുന്നത്. അതായത് CPM എല്ലാ കാലത്തും പറഞ്ഞുകൊണ്ടിരുന്ന പ്രഖ്യാപിത നയം എന്ന് പറഞ്ഞാൽ ജനങ്ങളിൽ നിന്ന് നികുതി പണം വാങ്ങി നിർമ്മിക്കുന്ന റോഡായാലും പാലമായാലും കെട്ടിടങ്ങളായാലും അവരുടെ നിന്ന് വീണ്ടും പണം ഈടാക്കുന്നത്, സർവീസ് കൊടുക്കുന്നതിൻ്റെ പേരിൽ പണം ഈടാക്കുന്ന പാടില്ല എന്നുള്ള നയമാണ് CPM എല്ലാ കാലത്തും പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ ഏറ്റവും ഒടുവിൽ 2024 ജൂൺ 5-ാം തീയതി ആന്ധ്രയിലെയും തമിഴ്നാട്ടിലെയും സമരങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് പോളിറ്റ് ബ്യൂറോ ഇറക്കിയ പ്രസ്താവനയ്ക്കകത്തും ഇത് തന്നെയാണ് പറയുന്നത്. ജനങ്ങളിൽ ബുദ്ധിമുട്ടിക്കുന്ന പിന്നെ ഇത്തരം നയപരിപാടികൾ ഒരു തരത്തിലും അംഗീകരിക്കാൻ പറ്റത്തില്ല, വിലക്കയറ്റത്തിന് പോലും ഇടയാക്കുന്ന തരത്തിലുള്ള ഒരു സമീപനമാണ്, ഇത് പിൻവലിക്കണമെന്നാണ് CPM-ന്റെ പോളിറ്റ് ബ്യൂറോ 2024 ജൂൺ 3-ാം തീയതി ഇറക്കിയിരിക്കുന്ന പ്രസ്താവനയിൽ പറയുന്നത്. അതേ പാർട്ടിയുടെ സംസ്ഥാനത്ത് ഭരിക്കുന്നിടത്താണ് kifbi മൂലം നമ്മൾ പണിത റോഡിനും പാലത്തിനും ഒക്കെ ഇപ്പോൾ ടോള്, അല്ലെങ്കിൽ അവരുടെ മനോഹരമായ ഭാഷയിൽ പറഞ്ഞാൽ യൂസർ ഫീ ഏർപ്പെടുത്താനായിട്ട് ആലോചിക്കുന്നത്. അതിൻ്റെ
അതും കേരളത്തിൽ ഈ CPM നടത്തിയ ടോളിനെതിരായ ഒരുപാട് സമരങ്ങളും ഉണ്ട്.
അല്ല, കേരളത്തിൽ ടോളിനെതിരായിട്ട് നടക്കുകയും തല്ലിപ്പൊളിക്കുകയും അത് അക്രമാസക്തമായ സമരങ്ങൾ നടത്തുകയൊക്കെ ചെയ്ത പാർട്ടി CPM ആണ്. പല ടോൾ ബൂത്തുകൾ തല്ലിപ്പൊട്ടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് അതെല്ലാം സൗകര്യപൂർവ്വം മറന്നുകൊണ്ട് അവർ ഭരിക്കുന്ന സമയത്ത് തന്നെയാണ് ജനങ്ങളുടെ മേൽ ഇത് അടിച്ചേൽപ്പിക്കുക. CPM-നെ സംബന്ധിച്ചിടത്തോളം ഈ നയവ്യതിയാനം എന്ന് പറഞ്ഞൊരു പുതിയ കാര്യമല്ല. CPM എന്തൊക്കെ എതിർത്തിട്ടുണ്ടോ അതെല്ലാം പിന്നെ CPM അധികാരത്തിൽ വന്നപ്പോൾ നടപ്പിലാക്കുന്നത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. കമ്പ്യൂട്ടറിൻ്റെ കാര്യത്തിലായാലും പിന്നെ ഏതാണ് +2 സമരത്തെ കാലത്ത് +2-നെതിരായി നടത്തിയ സമരം, അങ്ങനെ CPM എന്തൊക്കെ എതിർത്തിട്ടുണ്ടോ അതെല്ലാം പിന്നീട് വളരെ മനോഹരമായ രീതിയിൽ നടപ്പാക്കാൻ ശ്രമിക്കുകയും പറഞ്ഞതെല്ലാം വിഴുങ്ങുകയും ചെയ്യുന്ന ഒരു പാരമ്പര്യമാണ് CPM-ന് ഉള്ളത്.
അവസാനം വിദേശ സർവകലാശാല വരെ എത്തി.
അപ്പോൾ ഏറ്റവും ഒടുവിൽ വിദേശ സർവകലാശാല ഇതൊന്നും പാടില്ല എന്ന് പറഞ്ഞ് ഒരു വിദ്യാഭ്യാസ വിദഗ്ധനായ TP ശ്രീനിവാസനെ അതിക്രൂരമായ രീതിയിൽ മർദ്ദിക്കുകയും ഒക്കെ ചെയ്ത പാർട്ടി ഭരിക്കുന്നത് തന്നെ ഇപ്പോൾ അതേ വിദേശ സർവകലാശാല കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുകയാണ്. അതിനുവേണ്ടിയുള്ള താത്വിക അവലോകനങ്ങൾ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന് പറയുന്ന ന്യായമാണ് ഏറ്റവും രസകരമായ ന്യായം. അതായത് ഇവിടുന്ന് വിദ്യാർത്ഥികൾ വിദേശത്തേക്ക് പോകുന്നു, ആ ഒഴുക്ക് തടയുക എന്നുള്ള. ഈ ടോളിൻ്റെ കാര്യത്തിലുണ്ടായ സംഭവം എന്ന് വെച്ചാൽ 2016 തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന സമയത്ത് CPM പ്രധാനമായി പറഞ്ഞിരുന്നത് പ്രാദേശിക തലത്തിലുള്ള ടോളുകൾ ഞങ്ങൾ ഒഴിവാക്കും, അതിനെതിരെ അതായിരിക്കും ആദ്യത്തെ നടപടി എന്നൊക്കെ പറഞ്ഞാണ് 2016 തെരഞ്ഞെടുപ്പ് അഭിമുഖീകരിക്കുന്ന സമയത്ത് CPM പറഞ്ഞ്. അതിൻ്റെ ഭാഗമായിട്ട് തൃപ്പൂണിത്തുറയിൽ രണ്ടോ മൂന്നോ പ്രദേശങ്ങളിലുണ്ടായിരുന്ന റോഡുകളിലുണ്ടായിരുന്ന ടോൾ ബൂത്ത് ടോൾ അവസാനിപ്പിക്കുകയൊക്കെ ചെയ്ത് അങ്ങനെ മാതൃകാപരമായ നടപടി സ്വീകരിച്ചു എന്ന് അവകാശപ്പെട്ട പാർട്ടിയാണിപ്പോൾ ഭരണത്തിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് വന്നപ്പോഴത്തേക്ക് പരമാവധി ജനങ്ങളെ ഊറ്റുന്നതിന് വേണ്ടി, അവരുടെ പോക്കറ്റ് അടിക്കുന്നതിന് വേണ്ടി ഇപ്പോൾ ഈ കിഫ്ബിയുടെ ഈ kiifbi ഫണ്ട് ഉപയോഗിച്ച് പണിത റോഡുകളിൽ നിന്ന് ടോൾ പിരിക്കുന്നതിനെക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ kiifbi വന്ന സമയത്ത് തന്നെ തോമസ് Issac നിയമസഭയ്ക്ക് അകത്തും പുറത്തും ഇത് ഉണ്ടാവില്ല, ടോളോ യൂസർ ഫീയോ ഉണ്ടായില്ല എന്ന് വ്യക്തമായി പറഞ്ഞിട്ടും ഉണ്ടായിരുന്നു.
അതായത് kiifbi മൂലം ഇത്തരത്തിലുള്ള പണികൾ നടക്കുന്ന സമയത്ത് തന്നെ അന്ന് കേരളത്തിലെ ധനകാര്യ വിദഗ്ധരും പ്രതിപക്ഷവും എല്ലാം പറഞ്ഞുകൊണ്ടിരുന്നത് ഈ നമ്മൾ മുടക്കുന്ന പണത്തിന് അനുസരിച്ച് റിട്ടേൺ ഇല്ലാത്ത ഒരു സംവിധാനമാണ് kiifbi. അതുകൊണ്ട് ഇത് ഭാവിയിൽ സംസ്ഥാനത്തിന് ദോഷമായി ഭവിക്കും എന്നായിരുന്നു സാമ്പത്തിക വിദഗ്ധരും പ്രതിപക്ഷവും എല്ലാം പറഞ്ഞ് ഇതൊരു വെള്ളാനയായി മാറും എന്നുള്ള മുന്നറിയിപ്പായിരുന്നു അന്ന് നടത്തിയത്. പക്ഷേ അതൊന്നും കേൾക്കാൻ അന്ന് അവരാരും തയ്യാറായില്ല. അത് അന്ന് 2019 ജൂണിലോ മറ്റോ നിയമസഭയിൽ പിന്നെ VT ബൽറാമും പ്രതിപക്ഷത്തെ മറ്റ് 2-3 MLA-മാരും കൊടുത്തൊരു ചോദ്യത്തിന് മറുപടിയായിട്ട് പറഞ്ഞത് kiifbi ഉള്ള പദ്ധതികളിൽ നിന്ന് യൂസർ ഫീയോ ടോളോ ഒരു കാരണവശാലും ഈടാക്കില്ല എന്ന് തോമസ് Issac സഭയ്ക്ക് കൊടുത്ത ഉറപ്പാണ്. അത്തരം ഉറപ്പ് പുറത്തുമൊക്കെ നടന്ന് തോമസ് Issac ധനകാര്യമന്ത്രിയായിരുന്ന കാലത്ത് മുഴുവൻ നാടുനീളെ പറഞ്ഞുകൊണ്ടിരുന്ന ഇതാണ്, kiifbi ഫണ്ട് ഉപയോഗിച്ച് പണിത ഒന്നിനും ടോളോ നികുതിയോ അങ്ങനെയുള്ള ഒന്നും ഏർപ്പെടുത്തത്തില്ല എന്ന് പറഞ്ഞ് അത് ഏറ്റുപാടിക്കൊണ്ട് നടന്നവരാരും ഇപ്പോൾ അതേക്കുറിച്ച് മിണ്ടുന്നില്ല. ഇപ്പം ക്യാബിനറ്റ് ഏതാണ്ട് തീരുമാനത്തിലേക്ക് കടന്നിരിക്കുകയാണ്. LDFൽ ആലോചന നടന്നു എന്ന് LDF കൺവീനറും പറയുന്നു. അപ്പോൾ ജനങ്ങളുടെ കയ്യിൽ ഇതാരുടെ കുറ്റമാണ് ഇത്തരത്തിലുള്ള ഒരു സാമ്പത്തിക അരാജകത്വത്തിലേക്ക് കൊണ്ട് എത്തിച്ചത്? ഈ ഭരിച്ചവരുടെ തന്നെയാണ്. അവരെ ഇതൊക്കെ മുൻകൂട്ടി കാണാനുള്ള ബാധ്യത അവരുടേതായിരുന്നു. അപ്പോൾ ഇതൊന്നും ഒരു ആലോചനയില്ലാതെ ഞങ്ങൾ വന്നതിന് ശേഷമാണ് കേരളത്തിൽ വികസനം വന്നു എന്ന് പറഞ്ഞ് നടിക്കുന്നതിന് വേണ്ടി. കാരണം കേരളത്തിൽ വികസനം വന്ന 2016-ന് ശേഷമൊന്നുമല്ല. കേരളത്തിൽ വികസനം വന്നത് ആദിമകാലം മുതൽ തന്നെ, രാജാവിൻ്റെ കാലം മുതൽ, ബ്രിട്ടീഷുകാരുടെ കാലത്ത്, പിന്നീട് വന്ന ജനായത്ത ഭരണം നടന്ന കാലങ്ങളിലെല്ലാം തന്നെ ക്രമാനുഗതമായ വികസനം നടന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇവിടെ എന്താണ്, കുറേ പഴയ സ്കൂൾ കെട്ടിടങ്ങൾ പൊളിച്ച് സ്കൂൾ വെച്ചു. അതൊന്നും വേണ്ടെന്നല്ല, അതെല്ലാം നമ്മുടെ സംസ്ഥാനത്തിന് ആവശ്യം. ഇതെല്ലാം നമ്മൾ നേരത്തെ PWD വഴി ചെയ്തുകൊണ്ടിരുന്ന അല്ലെങ്കിൽ ആ തരത്തിൽ ചെയ്തുകൊണ്ടിരുന്ന വർക്കുകളാണ്. അപ്പോൾ ഇതൊന്നും പുതിയ കാര്യങ്ങളൊന്നുമല്ല. പാലം പണിതു. ഉമ്മൻചാണ്ടി ഭരിച്ച കാലത്ത് 2011 2016 കാലത്ത് 100 പാലങ്ങളാണ് പണിത്. അപ്പം പാലം പണിയോ റോഡ് പണിയോ ഒന്നും ഒരു പുതിയ കാര്യമല്ല. സംസ്ഥാനത്തെ എല്ലാ പിന്നെ ഭരണ മുന്നണിയുടെ കാലത്തും ഇതെല്ലാം സംഭവിച്ചിട്ടുള്ളത്. അച്യുതമേനോൻ്റെ ഭരണകാലത്താണ് ഏറ്റവും കൂടുതൽ വികസനം നടന്നുവെന്ന് ഇപ്പോഴും എല്ലാവരും പറയുന്നുള്ളൂ. അപ്പം വികസനം എന്ന് പറയുന്ന ഒരു തുടർ പ്രക്രിയയാണ്. ഒരു മുന്നണി ഭരിച്ചിട്ട് പോയോ അല്ലെങ്കിൽ ഒരു പാർട്ടി ഭരിച്ചിട്ട് പോയോ അതുകൊണ്ട് അവസാനിക്കുന്നില്ല. പിന്നീട് വരുന്നവർ ഇതെല്ലാം തന്നെ നടത്തിക്കൊണ്ടിരിക്കുക. അതുകൊണ്ടാണല്ലോ നമ്മുടെ സംസ്ഥാനം മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് മനുഷ്യ വിഭവങ്ങളുടെ കാര്യത്തിൽ മുന്നോട്ട് നിൽക്കുന്നതിൻ്റെ കാരണം അത് തന്നെ. കൂടുതൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആരോഗ്യ കേന്ദ്രങ്ങളൊക്കെ നമ്മുടെ സംസ്ഥാനത്താണ് കൂടുതലുള്ളത്. അപ്പോൾ kiifbi വന്നാലേ വികസനം വരൂ എന്നുള്ള കാഴ്ചപ്പാടിന് കിട്ടിയ ഏറ്റവും വലിയ തിരിച്ചടിയാണിത്.
kiifbi വന്നാലേ വികസനം വരുമെന്ന് പറയുമ്പോൾ ഒരു കാര്യം കൂടെയുണ്ട്. കാരണം kiifbi വഴി 75,000 കോടിയുടെ പദ്ധതി കേരളത്തിൽ നടപ്പിലാക്കുമെന്നാണ് പറയുന്നത്.
തുടക്കത്തിൽ
അതിന്റെ തുടക്കത്തിൽ അതിന്റെ എത്ര ശതമാനം നടപ്പിലാക്കി എന്നുള്ളത് വലിയ ചോദ്യമാണ്.
2016 ബജറ്റൊക്കെ അവതരിപ്പിക്കുന്ന സമയത്ത് ഈ kiifb fund, kiifb act പിന്നെ പാസ്സാക്കിയതിന് ശേഷം അന്ന് വലിയ തോതിൽ തോമസ് Issac കൊട്ടിഘോഷിച്ചതാണ് 75,000 കോടി രൂപയുടെ വികസനം അടുത്ത 5 വർഷം കൊണ്ട് നടപ്പിലാക്കും എന്നായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. ഈ 2024 ഒക്ടോബർ 15 വരെയുള്ള കണക്കനുസരിച്ച് കേവലം 29,000 കോടി രൂപയുടെ പൂർത്തിയായ വർക്കുകൾ മാത്രമാണ് kiifb വഴി നടന്നിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ശരാശരി ഒരു വർഷം കേരളത്തിൽ 3,000 കോടി രൂപയുടെ വർക്ക് മാത്രമാണ് നടന്നിരിക്കുന്നത്. അങ്ങനെ 9 വർഷം കൊണ്ട് നടന്നിരിക്കുന്നത് 29,000 കോടി രൂപയുടെ പണി മാത്രമാണ് നടക്കുക. അപ്പം മലമറിക്കും എന്നൊക്കെ പറഞ്ഞ അവകാശവാദങ്ങളുമായിട്ട് വന്നത് ഇത്ര മാത്രമേ നടന്നിട്ടുള്ളൂ. ഇതിന് പോലും ഇപ്പം അങ്ങനെ നടത്തിയ പണിക്ക് വേണ്ടി ഇനിയിപ്പം അതും ജനങ്ങളുടെ തലയിലോട്ടാണ് വരുന്നത്.
അല്ല, ഓൾറെഡി സെസ് പിരിക്കുന്നുണ്ട് അതിന്റെ പേരിൽ.
ഓൾറെഡി സെസ്, പെട്രോൾ സെസ് പിരിക്കുന്നുണ്ട്, വാഹന നികുതിയുടെ ഭാഗമായിട്ടുള്ള പണം വാങ്ങുന്നുണ്ട്. ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് വീണ്ടും ഇനി റോഡുമായിട്ട് കേരളത്തിൽ ഇപ്പോൾ ശരാശരി എല്ലാ കുടുംബത്തിൻ്റെ പക്കലും ഒരു കാറ് അല്ലെങ്കിൽ ഒരു ടൂ വീലറുള്ള കുടുംബങ്ങളാണ് കേരളത്തിലെ ഒരു 65 മുതൽ 70% വരെ. അവർക്കിനി ഒരു 50 കിലോമീറ്റർ ദൂരം പോകണമെന്നുണ്ടെങ്കിൽ ഈ നാട്ടിലുള്ള kiifb വഴി പണിത് 50 കോടി രൂപയിൽ കൂടുതൽ പണിതിട്ടുള്ള റോഡുകളിലൂടെ സഞ്ചരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നികുതി കൊടുത്ത് നിങ്ങളുടെ നടുവൊടിയും. അതാണ് കേരളത്തിൽ ഇനി നേരിടാൻ പോകുന്നത്. ഇപ്പം എന്നെ പോലെ ഒരാൾ, ഞാൻ എൻ്റെ വീട് റാന്നിയിലാണ്, ഞാൻ ഇനി എൻ്റെ നാട്ടിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ എത്രയിടത്ത് ഞാൻ ടോൾ കൊടുക്കേണ്ടി വരും? ഇതാണ് ഈ വരാൻ പോകുന്ന ഒരു വലിയ ഭീകരമായ അവസ്ഥ. 50 വർഷത്തേക്ക് ചില റോഡുകൾ പണിതിട്ടുണ്ട്, അതിൻ്റെ പണം മുതലാക്കാൻ 50 വർഷം വരെ ടോൾ പിരിക്കുന്ന സ്ഥിതിയിലേക്ക് പോകുമെന്നൊക്കെയാണ് ഇപ്പം നമ്മൾ കരട് ചർച്ചകളിലൊക്കെ പറഞ്ഞു കേൾക്കുന്നത്. അപ്പോൾ ഇത് എന്തൊരു ഭീകരാവസ്ഥയെക്കുറിച്ചാണ് ഇവർ പറയുന്നത്. ഇവർ ഈ സാമ്പത്തികമായ യാതൊരു അച്ചടക്കവും പാലിക്കാതെ, അല്ലെങ്കിൽ ഒരു എന്താണ് വരുംകാലത്തെക്കുറിച്ചൊരു കാഴ്ചപ്പാടില്ലാതെ ഇത്തരത്തിലുള്ള വികസന പ്രവർത്തനം എന്നുള്ള പേരിൽ തട്ടിക്കൂട്ടിയ ഈ തട്ടിപ്പ് പരിപാടികളുടെ ദുരന്തം അനുഭവിക്കാൻ പോകുന്ന ജനങ്ങളാണ്. ചോദിക്കുന്ന ചോദ്യമാണ്, നിങ്ങൾക്ക് റോഡ് തന്നില്ലേ, ആശുപത്രി കെട്ടിടം, ഇതൊക്കെ ഒരു ക്ഷേമരാഷ്ട്രം കെട്ടിപ്പടുക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള ഗവൺമെൻറ്റുകളുടെ ഉത്തരവാദിത്വമാണ്. അതിന് നിങ്ങൾ വഴി കണ്ടുപിടിക്കണമായിരുന്നു. നിങ്ങൾ ഒരേ സമയം തന്നെ ഏതെല്ലാം തരത്തിലാണ് ജനങ്ങളെ പിഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്? റോഡ് ടാക്സ് ഒരു വഴി കൂടെ പിരിക്കുന്നു, ഒരു പക്ഷേ വാഹന നികുതി പിരിക്കുന്നു, ഈ ഇലക്ട്രിസിറ്റിയുടെ ചാർജ് കൂട്ടുന്നു, ട്രാൻസ്പോർട്ടിൻ്റെ ചാർജ് കൂട്ടുന്നു, ഇങ്ങനെയെല്ലാം കൂട്ടി പിരിച്ചുകൊണ്ടിരിക്കുക. അതിനിടയിലാണ് ഇനിയും കാറുമായിട്ട് റോഡിൽ ഇറങ്ങുന്നവനെ പിടിച്ചു പറിക്കുന്നതിന് അടുത്ത അതുകൂടെ വരാൻ പോകുന്നു.
ഈ സാമ്പത്തിക അച്ചടക്കത്തിന്റെ കാര്യം പറയുമ്പോൾ തന്നെ സാമ്പത്തികമായ സുതാര്യതയുടെ കാര്യം കൂടി പ്രത്യേകം പറയണം. കാരണം kiifb എന്ന് പറയുന്ന ഒരു സംവിധാനം CAGയുടെ പരിധിയിൽ വരുന്നില്ല, അല്ലെങ്കിൽ വരാൻ പാടില്ല എന്ന് നിയമം പാസാക്കിയ സംസ്ഥാനമാണ് കേരളം. അപ്പോൾ കിഫ്ബിയുടെ പേരിൽ ഇത്രയും ടോളുകൾ പിരിക്കുന്നു, അതെല്ലാം അത് സുതാര്യമായ ഇടപാടാകും എന്ന് വിശ്വസിക്കാൻ കഴിയുമോ?
നാഷണൽ ഹൈവേയിൽ നിങ്ങൾ ടോൾ കൊടുക്കുന്നില്ലേ എന്ന് ചോദിക്കുന്നവരാണ് നിങ്ങൾക്ക് പിന്നെന്താണ് കേരളത്തിലെ റോഡുകളിൽ കൂടെ കൊടുക്കാൻ പാടില്ല എന്ന് ചോദിക്കുന്നത്. നാഷണൽ ഹൈവേക്കകത്ത് പിരിക്കുന്ന ടോളിനെ കുറിച്ച് C&AGയുടെ കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലിൻ്റെ അന്വേഷണ പരിധിയിൽ വരുന്നതാണ്. എന്നാൽ കേരളത്തിൽ ഒരു കാരണവശാലും കിഫ്ബിയുടെ സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ച് C&AG അന്വേഷിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് നിയമം ഉണ്ടാക്കിയ സംസ്ഥാനമാണിത്. അപ്പോൾ അവിടെ നടന്നത് പലതും സുതാര്യമല്ല എന്നുള്ള തുടക്കം മുതലേ പ്രതിപക്ഷമായാലും സാമ്പത്തിക വിദഗ്ധരും പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അത്തരത്തിൽ C&AGയുടെ അന്വേഷണത്തിന് മാറിക്കൊണ്ടാണ് പുതിയ ആക്ട് കൊണ്ടുവന്ന് അതിൻ്റെ പരിധിയിലേക്ക് അത് വിട്ടത്. കിഫ്ബിയുടെ വേറൊരു പ്രശ്നം നോക്കുക. കിഫ്ബിയുടെ തലവൻ CEO ആയിട്ട് വന്നിരിക്കുന്ന പഴയ മുൻ ചീഫ് സെക്രട്ടറി KM എബ്രഹാമിന് ആണ്ടിലാണ്ടിലാണ് ശമ്പള വർധന. കേരളത്തിലെ ഏത് ഉദ്യോഗസ്ഥനാണ് വർഷാവർഷം ശമ്പളം കൂട്ടി കൊടുക്കുന്നത്? ഇപ്പോൾ ഈ കഴിഞ്ഞ 10 വർഷമായിട്ട് അദ്ദേഹം ഇതിൻ്റെ ചുമതലയിലാണ്. ഇപ്പോൾ ഏതാണ്ട് കേരളത്തിലെ ഗവർണറെക്കാട്ടി കൂടുതൽ ശമ്പളം വാങ്ങിക്കുന്ന ഉദ്യോഗസ്ഥനായിട്ട് അദ്ദേഹം മാറിയിട്ടുണ്ട്. പെൻഷന് പുറമെയാണ് ഈ ശമ്പളം കൂടെ കിട്ടുന്നവർക്ക്. എല്ലാം കൂടെ 6-6.5 7 ലക്ഷം രൂപയാണ് ഈ ഉദ്യോഗസ്ഥൻ വാങ്ങിക്കൊണ്ട് പോകുന്നത്. അപ്പോൾ kiifb കൊണ്ട് നേട്ടം ഉണ്ടായത് ഒരു പറ്റം ഉദ്യോഗസ്ഥർക്ക് മാത്രമല്ല. നമ്മുടെ PWDനെ നോക്കൂത്തിയാക്കിക്കൊണ്ട് വേറെ പുതിയൊരു സംഘം ഉദ്യോഗസ്ഥർ വന്ന് അവർ പുതിയ പദ്ധതികൾ വിഭാവനം ചെയ്യുന്നു, നടപ്പിലാക്കുന്നു, ഇത് പോകുന്നു. അപ്പോൾ ഇവിടെ ശമ്പളം വാങ്ങിക്കുന്ന വേറെ ഒരു കൂട്ടം ഉദ്യോഗസ്ഥന്മാർ വെറുതെ ഇരിക്കുകയാണ്. അപ്പോൾ ഇതുകൊണ്ട് എന്തുവാണ് അൾട്ടിമേറ്റ്ലി നേട്ടമുണ്ടായി എന്ന് എടുത്തു കാണിക്കാൻ പറ്റും? സ്കൂൾ കെട്ടിടം ഉണ്ടാക്കി റോഡ് ഉണ്ടാക്കി എന്നുള്ളത് മാത്രമല്ലല്ലോ. kiifb പോലെ ഒരു പദ്ധതി കൊണ്ടുവന്നിട്ട് വിദേശത്തു നിന്ന് വരെ പോയി കടമെടുത്തുകൊണ്ട് വന്നു, ഏതാ ഇതിൻ്റെ പണികൾ പൂർത്തിയാക്കുന്നതിന്. അപ്പോൾ ഇതുകൊണ്ടൊന്നും അൾട്ടിമേറ്റ്ലി നമ്മുടെ സംസ്ഥാനം വീണ്ടും ഒരു സാമ്പത്തിക അരാജകത്വത്തിലേക്ക് പോയി എന്നുള്ളതല്ലാതെ kiifb കൊണ്ട് നാട്ടുകാർക്ക് ഒരു കാര്യപ്രസക്തമായ ഗുണം ഉണ്ടായിട്ടില്ല. ഏതാ 3000 കോടിയുടെ വർഷാവർഷം 3000 കോടിയുടെ വികസന പ്രവർത്തനം നടക്കുന്നു മാത്രമല്ല നടന്നിട്ടുള്ളൂ. ഇതിനെക്കാട്ടി ആ PWDയുടെ കാലത്ത് ഇതിനെക്കാട്ടി കൂടുതൽ നടന്നുകൊണ്ടിരുന്ന PWD ഇത്തരം വർക്കുകൾ ഏറ്റെടുത്ത് നടത്തിക്കൊണ്ടിരുന്നപ്പോൾ ഇതിനെക്കാട്ടി കൂടുതൽ. അതുപോലെ ഉപരി ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം, കേവലം രണ്ടോ മൂന്നോ കമ്പനികൾക്കാണ് കിഫ്ബിയുടെ പണികൾ മുഴുവൻ കിട്ടിയിരിക്കുന്നത്. അതിനകത്തെ അഴിമതികൾ ഇനി ഏത് കാലത്താണ് പുറത്തു വരുന്നത് എന്നുള്ളത് കണ്ടറിയാം. അപ്പം മൊത്തത്തിലൊരു സാമ്പത്തിക അച്ചടക്കമില്ലായ്മ, സാമ്പത്തിക അരാജകത്വം സൃഷ്ടിച്ച് ജനങ്ങളുടെ മേൽ കൂടുതൽ കൂടുതൽ നികുതി ഭാരം ഏൽപ്പിച്ചു വെച്ച ഒരു വെള്ളാനയ്ക്ക് വേണ്ടിയാണ് വീണ്ടും പണം പിരിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അതും തെരഞ്ഞെടുപ്പിന് ഇനി കേവലം 1.25 വർഷം മാത്രം ബാക്കി നിൽക്കെ ഇതിൻ്റെ തിരിച്ചടി ഇനി ഏത് തരത്തിലായിരിക്കാം ജനങ്ങൾ അതിനെ റിയാക്ട് ചെയ്തത്. ഒരു വശത്ത് പ്രകൃതി ദുരന്തങ്ങളുണ്ടായി സാമ്പത്തിക സ്ഥിതി ആകെ താറുമാറായി കിടക്കുന്ന ഒരു സംസ്ഥാനത്ത് വീണ്ടും വീണ്ടും നികുതി ഏർപ്പെടുത്തുന്നതിനോട് ജനങ്ങൾ എങ്ങനെ പ്രതികരിക്കും എന്നുള്ളത് കണ്ടറിയണം.